ശിഷ്ടകാലം ഇഷ്ടകാലം ഭാഗം 13. മോളെ, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിലും മമ്മിയോട് പറയണം. നിനക്ക് വേണ്ടി ഞാനുണ്ട്, മറക്കരുത്. അങ്ങനെയൊന്നുമില്ല മമ്മി, ഞാൻ എല്ലാത്തിനോടും പൊരുത്തപ്പെട്ട് കഴിഞ്ഞു. പിന്നെ പ്രസവം, അത് ഞാൻ അവിടെ നിൽക്കില്ല, അല്ലെങ്കിൽ മമ്മി എൻ്റെ കൂടെ വരണം. മിഷേൽ കണ്ണു നിറച്ച് അവളെ നോക്കി. നാളുകൾക്ക് ശേഷമാണ് അവൾ സ്നേഹത്തോടെ മമ്മി കൂടെ വേണമെന്ന് പറയുന്നത്. അല്ലെങ്കിൽ എപ്പോഴും അവൾക്ക് ജെറിന്റെ വീട്ടുകാർ അല്ലെങ്കിൽ പപ്പയുടെ വീട്ടുകാർ മതിയായിരുന്നു. നീ വിഷമിക്കണ്ട, എല്ലാം വേണ്ടതുപോലെ ഞാൻ ചെയ്യാം. എനിക്ക് നീ കഴിഞ്ഞിട്ടേ ഉള്ളൂ ആരും. ആ മേജറും. മിലി മമ്മിയെ ഒന്ന് ഇടകണ്ണിട്ട് നോക്കി, അവളുടെ ഭാവം മനസ്സിലാക്കാനായി. മിഷേൽ ഒരു നിമിഷം അവളെ നോക്കിയിരുന്നു. മോളെ, നീ വിചാരിക്കുന്ന പോലെ ഒന്നുമില്ല. അദ്ദേഹത്തെ മാറ്റി നിർത്തേണ്ട പോലെ ഒന്നും തന്നെ എന്നോട് അദ്ദേഹം ചെയ്തിട്ടില്ല. അതുകൊണ്ട് നല്ല സുഹൃത്തുക്കളാണ് ഞങ്ങൾ. പക്ഷേ നീ എനിക്ക് ആരാണെന്ന് നിനക്കും അറിയാം. ഇനി ഒരു അമ്മയുടെ മനസ്സ് ഞാൻ പറയാതെ എൻ്റെ മോളും മനസ്സിലാക്കും. വയസ്സാകുമ്പോൾ നിങ്ങളെല്ലാം സന്തോഷത്തോടെ ജീവിക്കുന്നു എന്നത് കണ്ട് മരിക്കണം എന്നത് മാത്രമാണ് എൻ്റെ ആഗ്രഹം, മറ്റൊന്നുമില്ല. മിലി എഴുന്നേറ്റ് വന്ന് അവളെ കെട്ടിപ്പിടിച്ചു. മമ്മി എന്നോട് ക്ഷമിക്ക്. വേണ്ട, വേണ്ടാത്തതൊന്നും ഓർക്കണ്ട, മനസ്സ് സന്തോഷായി ഇരിക്കട്ടെ. മിലി വന്നതിന് ശേഷമുള്ള വൈകിട്ടത്തെ പാർക്കിൽ പോക്ക് മിലിയെയും കൂട്ടിയാണ്. അമ്മയും മോളും കൂടി പതിയെ ഒരു റൗണ്ട് നടക്കും. അതിലെ രണ്ടാമത്തെ റൗണ്ട് മിക്കവാറും മിലി ജൂഹിയുടെ കൂടെയോ അല്ലെങ്കിൽ കിട്ടുവിന്റെ കൂടെയോ ആയിരിക്കും. മിഷേലിനൊപ്പം ഹരിയും. ഈ ഇട കൊണ്ട് നമ്മളൊരു മൈൻഡില്ലല്ലോടോ. സമയക്കുറവാണ് മാഷേ, ഒന്ന് ക്ഷമിക്ക്. മിലിയെ കൊണ്ടാക്കാൻ താൻ പോന്നോ? തീരുമാനിച്ചില്ല. ലിസി ചിലപ്പോ പോവും. അങ്ങനെയാണെങ്കിൽ അവളെയും കൂട്ടി വിടും. എനിക്കിനി വീണ്ടും അവധിയെടുക്കണ്ടേ, അതാണ്. ഞാൻ മിക്കവാറും ഒന്ന് നാട്ടിൽ പോവും. അതെയോ? കുറെ വർഷമായില്ലേ പോയിട്ട്, ഇപ്പൊ എന്താ പിന്നെ പോവാൻ? അതെ, അമ്മയുടെ മരണശേഷം പോയിട്ടില്ല. എല്ലാവരും അവരവരുടെ കുടുംബജീവിതത്തിൽ ബിസിയാണ്. ഞാൻ അവരുടെ ഇടയിൽ അധികപ്പറ്റാണ്. കുറെ കാലായി പറയുന്നു ഉള്ള പറമ്പ് വീതം വെക്കണമെന്ന്. എന്റെ കൂടി ഒരൊപ്പ് വേണം. തറവാട് എന്റെ പേരിലാണ്. അത് കടം കയറി വിറ്റതായിരുന്നു പണ്ട്. ഞാൻ വർഷങ്ങൾ കഴിഞ്ഞ് തിരിച്ചു വാങ്ങിയതാണ്. ഇപ്പോ അനിയനും മക്കൾക്കും അത് എഴുതി വേണമെന്നൊരാഗ്രഹം. എനിക്കാവുമ്പോ കുടുംബമില്ലല്ലോ. ഓ, അപ്പോ അതിന് പോവാണല്ലേ? സാബ്, ഞാനൊരു കാര്യം പറയട്ടെ. എന്താ? ആർക്ക് എഴുതി കൊടുത്താലും മരണശേഷം മാത്രം എഴുതണം. മനുഷ്യജീവിതമാണ്, അനുഭവമാണ് പറയുന്നത്. നോക്കട്ടെ. അവനൊന്ന് ചിരിച്ചു. വയസ്സാകുമ്പോ താൻ വരുമോ എന്റെ കൂടെ അവിടെ തറവാട്ടിൽ താമസിക്കാൻ? അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സഹായമാവും. ഒരു പ്രത്യേക ഭാവത്തോടെയാണ് അവനത് ചോദിച്ചത്. മിഷേൽ അവന്റെ മുഖത്ത് നോക്കി ഒന്ന് ചിരിച്ചു. അതിപ്പോഴേ ചിന്തിക്കണോ? വയസ്സാവട്ടെ, പിന്നെ തീരുമാനിക്കാം. അവസാനം താൻ കാല് മാറിയാലോ? അങ്ങനെയാണെ എനിക്കിപ്പോഴേ വേറെ നോക്കണ്ടായോ? ഓ, അങ്ങനെ എങ്കിൽ വേറെ നോക്കിക്കോ. തനിക്ക് പ്രശ്നമൊന്നുമില്ലേ? ഇല്ല, ഞാനും വേറെ നോക്കിക്കോളാം. അയ്യടി, അങ്ങനെ നീ വേറെ നോക്കണ്ട.
അത് കൊള്ളാം, ഒരാൾക്ക് മാത്രമായി നിയമമൊന്നുമില്ല കേട്ടോ. മിഷേൽ, താൻ മോള് വന്നു കഴിഞ്ഞ് നന്നായി സംസാരിക്കാൻ പഠിച്ചു. അത് പണ്ടേ അങ്ങനെ തന്നെയാണ്. പിന്നെ ഒറ്റയ്ക്കുള്ള സ്ത്രീ, വിധവ, അങ്ങനെയൊക്കെ ഓർത്ത് ഞാൻ ഒന്ന് ഒതുങ്ങിയതല്ലേ. ഓഹോ, അപ്പൊ താനാള് പോക്കിരിയാണെന്നാണോ? ചെറുതായിട്ട്. പക്ഷേ അതിനൊന്നുള്ള സ്വാതന്ത്ര്യം ഇപ്പൊ ഇല്ലല്ലോ ഹരിയേട്ടാ. നമുക്കതൊക്കെ വാങ്ങിയെടുക്കാമെന്നേ. പിന്നെ എന്ത് പട്ടാളഹേ നമ്മള്, വെട്ടിപ്പിടിക്കാൻ നമ്മുടെ സ്വാതന്ത്ര്യം. ഹരിയങ്കിൾ, ആ പാവത്തിനെ വെറുതെ വിട്ടേരെ, മതി ബ്രെയിൻ വാഷ് ചെയ്തത്. ജൂഹിയാണ്. പോടി കുശുമ്പി പെണ്ണെ. മിലി, അവളോട് അധികം അടുക്കണ്ട, അത് വല്ലാത്ത കത്തിയാ. ദേ അങ്കിൾ, ഞാൻ വേണ്ട, നീ വയലന്റ് ആവാതെ. കിട്ടു, കൊണ്ടുപോയി കൂട്ടിൽ കേട്ടടാ അവളെ. അതിന് ഞാനെന്താ പട്ടിയാണോ? അപ്പോ മനസ്സിലായി അല്ലേ അങ്കിളിനെ ഞാൻ. പിന്നെയുള്ള 2 റൗണ്ട് ജൂഹി ഹരിയുടെ പിന്നാലെ ഓടി തീർത്തു. മമ്മി, ഞാൻ നാട്ടിൽ പോയാൽ പിന്നെ മമ്മി എന്നാണ് വരുന്നത്? മോളെ, അത് ഞാനൊരു 6 മാസം അവധിക്ക് അപേക്ഷിക്കാം എന്നാണ് വിചാരിക്കുന്നത്. അറിയില്ല കിട്ടുമെന്ന്, ഇല്ലെങ്കിൽ പിന്നെ ജോലി കളയണം. നിനക്ക് 7 മാസം ആകുമ്പോൾ ഞാൻ വരാം. പിന്നെ കുഞ്ഞിന് 3 മാസമായി കഴിഞ്ഞ് തിരിച്ചു വരും. വേണ്ട മമ്മി, ജോലിയൊന്നും കളയണ്ട. ലീവ് കിട്ടിയില്ലെങ്കിൽ ഞാൻ അവിടെ ജെറിന്റെ വീട്ടിൽ നിന്നോളാം. അതെന്തായാലും വേണ്ട, നമുക്ക് ആലോചിക്കാം മോളെ. അമ്മയും മോളും സംസാരിച്ചിരുന്നപ്പോഴാണ് ലിസിയും ഹരിയും കൂടി വന്നത്. എന്താ രണ്ടുപേരും ഒന്നിച്ച്? എന്തോ കാര്യമുണ്ടല്ലോ. അതെ മിഷു, സോറി മിഷേൽ, ഞാനും ലിസിയും ഒന്നിച്ച് നാട്ടിൽ പോകാൻ തീരുമാനിച്ചു. തനിക്ക് ലീവിന്റെ പ്രശ്നമുണ്ടെങ്കിൽ മിലി ഞങ്ങളുടെ കൂടെ വരട്ടെ, അല്ലേ ലിസി? അതേടി, ഞാൻ നോക്കിക്കോളാം അവളെ. മിലി, നീ എന്ത് പറയുന്നു? ലിസി ആന്റി ഉണ്ടല്ലോ, അത് മതി. മമ്മി വരണ്ട, വീണ്ടും അവധിയെടുക്കാനുള്ളതല്ലേ. ഹലോ, അപ്പൊ ഞാനുള്ളതൊരു മൈൻഡില്ലല്ലോ കുട്ടി. അങ്കിളില്ലെങ്കിലും ഞാൻ ലിസി ആന്റിയുടെ കൂടെ പോവും. ഹോ, അമ്മയുടെ തന്നെ മോള്. അതെ, അമ്മയുടെ തന്നെ സ്വഭാവമാണ്. അമ്മയോട് കൂടെ ഒന്ന് പറഞ്ഞു കൊടുക്ക്, വെറുതെ എന്നെ കുറ്റം പറയും. അല്ല മിലി, തനിക്ക് വേണ്ടെങ്കിൽ തന്നേരെ, ഞാൻ എടുത്തോളാം. എന്ത്? തന്റെ അമ്മയെ? അത് വേണ്ട, എനിക്കിഷ്ടമല്ല. പെട്ടെന്നായിരുന്നു അവളുടെ മറുപടി. അത് കേട്ട് ഹരിയുടെ മുഖത്ത് ഒരു വാടിയ പുഞ്ചിരി വന്നു. എന്താടി മിഷി ഇത്? നീ ഇങ്ങനെ കരയാൻ തുടങ്ങിയാൽ എങ്ങനെയാണ്? ഞാനും അവധി എടുത്താൽ മതിയായിരുന്നു. ഇത് വല്ലാത്ത പ്രതിസന്ധിയായിപ്പോയി ലിസി. അതിന് നമ്മൾ അറിഞ്ഞു ഇങ്ങനെ ഒരു പ്രശ്നം വരുമെന്ന്. അല്ല, നീ അവധി എടുത്തിട്ട് എന്ത് ചെയ്തേനെ? എന്നെ പോലെ തന്നെ ആയനെ, നിനക്കും പോവാൻ പറ്റില്ല. മമ്മി, ഞാൻ പറഞ്ഞില്ലേ ഞാൻ മേജറങ്ങളുടെ കൂടെ പോവാന്ന്, എനിക്ക് കുഴപ്പമില്ല. അതല്ല, നിനക്ക് എന്തെങ്കിലും ആവശ്യം വന്നാലോ? ഒന്നുമില്ല മിഷി, ഹരിയേട്ടൻ കൊച്ചുകുട്ടിയൊന്നും അല്ലല്ലോ, അവളെ നന്നായി അവിടെ എത്തിക്കും. 4 മണിക്കൂറല്ലേ ഉള്ളൂ.
കൊറോണയുടെ അടുത്ത വകഭേദം വരുന്നത് കാരണം എല്ലാ ഹോസ്പിറ്റൽ ജീവനക്കാരുടെയും അവധി ക്യാൻസൽ ചെയ്തു. അതാണ് ഇവിടുത്തെ പ്രതിസന്ധി. ഇപ്പോ മിലിയുടെ കൂടെ പോകാൻ ലിസിയില്ല, ഹരി മാത്രമേ ഉള്ളൂ. കുറച്ചുകൂടി കഴിഞ്ഞ് പോകാമെന്ന് വിചാരിച്ചാൽ അവിടെ ജെറിന്റെ അമ്മ കുറച്ച് ബഹളം തുടങ്ങിക്കഴിഞ്ഞു. അല്ലെങ്കിൽ തന്നെ കൊറോണ, അതിനെക്കുറിച്ച് ഒന്നും പറയാൻ പറ്റില്ലല്ലോ. നാളെയാണ് മിലി പോകുന്നത്. മിഷേൽ അവൾക്കുള്ള സാധനങ്ങൾ പാക്ക് ചെയ്യുന്നതിൽ ബിസിയാണ്. എങ്കിലും കൂടെ കൂടെ മൂക്ക് പിഴിയുന്നുണ്ട്. എന്റെ മമ്മി, ഇങ്ങനെ വിഷമിക്കേണ്ട കാര്യമുണ്ടോ? നിന്നെ അവര് നന്നായി നോക്കുവോ മോളെ? അല്ലെങ്കിൽ നീ മാത്യുച്ചന്റെ വീട്ടിൽ പോയി നിൽക്കോ? അപ്പനുണ്ടല്ലോ അവിടെ. അതൊന്നും വേണ്ട, എനിക്ക് എന്താവശ്യമുണ്ടെങ്കിലും ഞാൻ മമ്മിയെ വിളിക്കാം. എനിക്ക് വിശ്വാസമില്ല, എത്രയോ വർഷങ്ങളായി നീ എന്നെ. ഞാൻ സോറി പറഞ്ഞല്ലോ മമ്മി. ശരി, ഞാനൊന്നും പറയുന്നില്ല. ഒരു മനസ്സമാധാനവും ഇല്ലാതെ മിഷേൽ ഹരിയുടെ വീട്ടിലേക്ക് നടന്നു. കിട്ടുവാണ് വന്ന് വാതിൽ തുറന്നത്. ഹരിയേട്ടൻ ഉണ്ട്, ഉറക്കാണ്. ഉറക്കോ? പാക്കിംഗ് ഒന്നും ഇല്ലേ? ബെസ്റ്റ്. ഹരിയേട്ടൻ എന്ത് പാക്കിംഗ്? 3-4 ജോഡി ഡ്രസ്സ് എടുക്കും, ഒരു പോക്ക് പോവും. അത് കൊള്ളാം. കുറെ നേരം ആയോ കിടന്നിട്ട്? ആയി, ഞാൻ വിളിക്കാം. എന്റെ കരച്ചിലേട്ടാ ഒന്ന് ഓടി വരണേ. ഉറക്കത്തിൽ വിളിച്ച പുള്ളി ദുർവാസാവാണ്. കിട്ടു പറയുന്നത് കേട്ട് മിഷിയും ചിരിച്ചു. ഹ, താനോ? എന്താടോ? മുടി കൈകൊണ്ട് മാടി ഒതുക്കി മുഖത്തൊരു ചിരിയും ഫിറ്റ് ചെയ്ത് ഹരി വന്ന് മിഷേലിന്റെ അടുത്തിരുന്നു. അത് ഹരിയേട്ടാ. എന്റെ മിഷു, ഞാൻ പോകുന്നതിന്റെ വിഷമാണോ? ഒരാഴ്ചത്തെ കാര്യല്ലേ ഉള്ളൂ പെണ്ണേ, ഞാൻ ഇങ്ങ് വരില്ലേ? മുഖം നിറയെ ശൃംഗാരം വാരി നിറച്ചാണ് അവന്റെ പറച്ചിൽ. ഹരിയേട്ടാ. മിഷി ഒന്ന് കണ്ണുരുട്ടിയെങ്കിലും ചുണ്ടിൽ പുഞ്ചിരിയായിരുന്നു. ഓക്കെ ഓക്കെ, ഞാനൊരാഗ്രഹം പറഞ്ഞതാണ്. പറയൂ മിഷേൽ, എന്താ ഇപ്പൊ പ്രശ്നം? അത് ഹരിയേട്ടാ, മിലി അവളെ. തനിക്ക് എന്നെ വിശ്വാസമില്ലേ? ഉണ്ട്, എന്നാലും. പിന്നെ എന്താ ഒരു എന്നാലും? എന്നാലും ഞാൻ പറഞ്ഞതാണ്. തന്റെ മകളെ ഞാൻ പൊന്നുപോലെ അവിടെ കൊണ്ടെത്തിക്കും, പോരെ? മതി. പിന്നെ പിന്നെ ഇനി എന്താ? തറവാട്ടി ചെന്ന് അടിയുണ്ടാക്കരുത്. തല കുനിഞ്ഞിരുന്നാണ് അവൾ പറഞ്ഞത്. ഹരിയുടെ മുഖത്ത് ഒരു പുഞ്ചിരി തെളിഞ്ഞു. അഭിനയമാണ് എന്നോട് ഇഷ്ടമില്ല എന്ന്. പക്ഷെ എന്നെക്കുറിച്ച് നല്ല ടെൻഷനൊക്കെ ഉണ്ട് അവൾക്ക്. ഇങ്ങനെ പോയാൽ താനെന്നെ വല്ല പുണ്യാളനാക്കുമല്ലോ. വേണ്ടി വന്നാൽ അടിച്ചാലല്ലേ പറ്റൂ. അത് വേണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്. സഹോദരങ്ങളല്ലേ, നിങ്ങളല്ലേ തലമൂത്തത്. അപ്പൊ കുറച്ച് വിട്ടുകൊടുക്കാൻ പഠിക്കണം. വേണ്ട, ഞാൻ വഴക്കിന് പോകുന്നില്ല, പോരെ? പിന്നെ ഞാൻ വരുന്നത് വരെ ഇവിടെ കുരുത്തക്കേടൊന്നും കാണിക്കരുത്. ആര്? ഞാനോ? പിന്നെ ഞാനോ? ഫോണിലെ സംസാരവും ചാറ്റിങ്ങും ഒക്കെ ഞാൻ അറിയുന്നുണ്ട് കേട്ടോ. ഒന്ന് പോ ഹരിയേട്ടാ. എന്താ തനിക്ക് ചുറ്റിക്കളിയൊന്നും ഇല്ലാന്നാണോ? ചുറ്റിക്കളിയോ? അതെ, കേട്ടിട്ടില്ലേ? അതൊക്കെ ഇരിക്കട്ടെ, അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ഹരിയേട്ടന് എന്താ പ്രശ്നം?
അത് നല്ല കൂത്ത്. എനിക്ക് പ്രശ്നം എന്തുകൊണ്ടില്ല? ഞാനിവിടെ മിഷു മിഷു എന്ന് ജപിക്കുമ്പോ താൻ ചുറ്റിക്കളിയായിട്ടിരുന്ന. ദേ ഹരിയേട്ടാ, വേണ്ട. ഇനി അങ്ങനെ ഒരു പേരദോഷം കൂടി താങ്ങാൻ വയ്യ എനിക്ക്. അയ്യോ ഡോ, താനത് സീരിയസ് ആക്കിയോ? ഞാൻ തമാശ പറഞ്ഞതല്ലേ. പിന്നെ ഫോണിൽ മെസ്സേജൊക്കെ കൂടുതൽ തന്നെയാണ്. ഞാൻ കണ്ടതല്ലേ കോവിഡ് സമയത്ത്. പിന്നെ തന്റെ ഫോൺ തന്റെ ഇഷ്ടം. മിഷേൽ അവനെ നോക്കി നന്നായി ഒന്ന് ചിരിച്ചു. എനിക്കറിയാടോ, ഞാൻ എത്ര ശ്രമിച്ചിട്ട് താൻ വീഴുന്നില്ല. തന്റെ മൂഡ് ഓഫ് കണ്ട് വെറുതെ പറഞ്ഞതാണ്. എനിക്കറിയാം. ഞാൻ എന്നാ പോട്ടെ. പിന്നെ മിലി ഹരിയേട്ടനോട് എങ്ങനെ പെരുമാറുമെന്നറിയില്ല. എന്നെ ഓർത്തൊന്ന് ക്ഷമിച്ചേക്കണം. ഈ അവസ്ഥ ആയതുകൊണ്ടാണ്. മിഷേൽ, നീ അനുവദിക്കില്ലെങ്കിലും എന്റെ മനസ്സിൽ അവൾ എനിക്ക് എന്റെ മകളുടെ സ്ഥാനം തന്നെയാണ്. തനിക്ക് പ്രിയപ്പെട്ടതെല്ലാം എനിക്കും പ്രിയപ്പെട്ടതാണ്. വിഷമിക്കണ്ട. അത് പറയുമ്പോൾ ഇടത് കൈകൊണ്ട് ഹരി അവളെ ഒന്ന് ചേർത്ത് പിടിച്ചു. പെട്ടെന്ന് തന്നെ വിട്ടുമാറുകയും ചെയ്തു. അവരെ എയർപോർട്ടിൽ ഡ്രോപ്പ് ചെയ്യാൻ മിഷേൽ തന്നെയാണ് പോയത്. ബാക്കി എല്ലാവർക്കും ഡ്യൂട്ടിയുണ്ട്. ടാക്സി പിടിച്ച് പോകാമെന്ന് പറഞ്ഞെങ്കിലും അവൾ സമ്മതിച്ചില്ല. അവിടേക്കുള്ള യാത്രയിൽ ഹരിയാണ് വണ്ടി ഓടിച്ചത്. അവന്റെ കൂടെ മിഷേൽ മുന്നിലിരുന്നു, മിലി ബാക്കിലും. കുറച്ചു കഴിഞ്ഞപ്പോൾ തന്നെ മിലി ഉറക്കം പിടിച്ചു. മിഷേൽ, ഞാൻ ചോദിച്ചത് കാര്യമായിട്ടാണ്. എനിക്കൊരാൾക്ക് വേണ്ടി തറവാട് വേണ്ട. എന്റെ ആഗ്രഹം ഞാൻ പറഞ്ഞു. ഞാനും താനും. മിഷേൽ ദയനീയമായി അവനെ നോക്കി. ശരി, അപ്പോ ഞാനത് ആർക്കും എഴുതി കൊടുക്കുന്നില്ല. അങ്ങനെ ചെയ്യട്ടെ? മതി. ഞാൻ പ്രതീക്ഷിക്കും. വേണ്ട, എന്റെ ജീവിതം എന്റെ കയ്യിലല്ല. വേണ്ട, തന്റെ മനസ്സ് തന്റെ കയ്യിലുണ്ടല്ലോ. അതിൽ ഞാനുണ്ടെങ്കിൽ അത് മതി എനിക്ക്. മോള് പറഞ്ഞത് കേട്ടതല്ലേ? അവളോട് ഞാനൊരു തമാശയ്ക്ക് പറഞ്ഞതാണ്. എനിക്ക് തന്നെ ഇനി മറ്റാരും തരണ്ട, അത് മകളായാലും. താൻ തന്നെ എന്നോ അറിയാതെ എനിക്ക് തന്നെ തന്നു കഴിഞ്ഞു. കൊച്ചിയിൽ നിന്നും എങ്ങനെ പോവും? ട്രെയിൻ, അതാണ് സുഖം. തനിക്ക് നന്നായിട്ട് ടോപ്പിക്ക് മാറ്റാൻ അറിയാല്ലേ? അപ്പോഴും മിഷേൽ ചിരിച്ചു. തന്റെ വിൻസിച്ചായനെ ഒന്ന് കണ്ടിട്ട് വരട്ടെ ഞാൻ. എന്തിന്? ബന്ധമൊന്ന് പുതുക്കാൻ. ഹരിയേട്ടാ. എയർപോർട്ടിലെത്തിയ മിലിയും മിഷേലും കെട്ടിപ്പിടിച്ചു നിന്ന് കുറെ കരഞ്ഞു. അവസാനം ഹരി ഇടയ്ക്ക് കയറി രണ്ടിനെയും പിടിച്ചു മാറ്റേണ്ടി വന്നു. പോകുമ്പോൾ മിലി നോക്കി നിൽക്കുമ്പോൾ തന്നെ ഹരി മിഷേലിനെ ചേർത്ത് പിടിച്ചു. ഒരാഴ്ച ഞാനില്ല, ആരും ശല്യം ചെയ്യില്ല. നന്നായി ആലോചിച്ച് തീരുമാനത്തിലെത്ത്. പിന്നെ നാട്ടിൽ തനിക്കായി ഒരു സർപ്രൈസ് ഉണ്ട്. എന്ത് സർപ്രൈസ് ആണടി? അവരുടെ നിൽപ്പും സംസാരവും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും മിലി ഒന്നും പറഞ്ഞില്ല. തിരിച്ചുള്ള യാത്രയിൽ മിഷേലിന്റെ ഹൃദയം ശൂന്യമായിരുന്നു. ബോർഡിംഗ് പാസ് എടുക്കാൻ പോകുമ്പോൾ മിലിയുടെ മനസ്സ് വിഷമത്തിലായിരുന്നു.
ഹരിയങ്കിളിനെ നല്ലപോലെ അറിയാമെങ്കിലും ഒരു അപരിചിതത്വം. പക്ഷെ അവൻ അതെല്ലാം പെട്ടെന്നാണ് മാറ്റിയെടുത്തത്. അവളുടെ ഹാൻഡ്ബാഗ് പോലും സ്വന്തം തോളിൽ തൂക്കിയാണ് ഹരിയുടെ നടത്തം. അവളുടെ കൈ സ്വന്തം കയ്യിൽ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. ആവശ്യമുള്ള സ്ഥലങ്ങളിൽ തോളിലൂടെ കൈയിട്ട് അവളെ അവനോട് ചേർത്ത് പിടിച്ചാണ് നടക്കുന്നത്. പലപ്പോഴും മിലി അവന്റെ മുഖത്തേക്ക് നോക്കിയെങ്കിലും അവിടെ ഭാവവ്യത്യാസം ഒന്നുമില്ലായിരുന്നു. ഫ്ലൈറ്റിൽ കയറി അവളെ അയൽ സീറ്റിൽ ഇരുത്തി സ്വയം ഉള്ളിലേക്ക് കയറിയിരുന്നു ഹരി. തുടർച്ചയായി അവളോട് ഓരോന്നും സംസാരിക്കുന്നുണ്ട്. ആകെ അവൾക്ക് തോന്നിയ ബുദ്ധിമുട്ട് അനാവശ്യമായ ഒരാഹാരവും കഴിക്കാൻ അവളെ സമ്മതിച്ചില്ല എന്നതാണ്. മുംബൈ എയർപോർട്ടിൽ ലാൻഡ് ചെയ്തപ്പോൾ അവളെ നിർബന്ധിച്ച് എഴുന്നേൽപ്പിച്ച് നടത്തി. അപ്പോഴും അവനും കൂടെ നടന്നു. വീണ്ടും ഫ്ലൈറ്റ് പറന്നുയർന്നപ്പോൾ ഹരി അവളുടെ മുഖത്ത് ഭാവവ്യത്യാസം ഉണ്ടോ എന്ന് നോക്കിയിരുന്നു. ഉറക്കം വന്ന അവളെ സ്വന്തം തോളിൽ കിടത്തി അവൻ ഉറക്കി. ഹരി സ്വന്തത്തിൽപ്പെട്ട ആരോ ഒരാളെ പോലെ തോന്നി മിലിക്ക്. യാത്ര തീർന്ന് കൊച്ചി എയർപോർട്ടിലെത്തിയപ്പോൾ ജെറിന്റെ കൂടെ പോകുന്നതിന് മുൻപ് രണ്ട് കൈകൊണ്ടും അവനെ പുണർന്ന് യാത്ര പറയുന്ന മിലിയെ കണ്ട് ജെറിൻ പോലും അതിശയം തോന്നി. അങ്കിൾ, പോകുന്നതിന് മുൻപ് വരണം. ഞാൻ ശ്രമിക്കാം ജെറിൻ. നിങ്ങളുടെ കുഞ്ഞിനെ കാണാൻ ഞാൻ തീർച്ചയായും വരും. അറിയണമല്ലോ ഇവളുടെ കുറുമ്പുണ്ടോന്ന്. അപ്പോഴും മിലി അവനെ ഒരു അതിശയ ജീവിയെ പോലെ നോക്കി. മമ്മി പറഞ്ഞത് ശരിയാണ്. ആരും ഈ മേജറിനെ ഇഷ്ടപ്പെടും. പുറമെ പരുക്കൻ, തുറന്നടിച്ച് തെറി പറയുമെങ്കിലും നല്ല ഒരു മനസ്സിനുടമയാണ് ഈ മനുഷ്യൻ. ഹലോ മിഷു, ഹരിയേട്ടൻ എത്തിയല്ലേ? മോള് വിളിച്ചിരുന്നു. Thanks. എന്തിന്? തന്റെ മോളെ ഞാൻ ഭദ്രായി ജെറിനെ ഏൽപ്പിച്ചു. അതിനാണ് thanks പറഞ്ഞത്. തന്റെ ഒരു കാര്യം അങ്ങനെ അന്യനാക്കാതടോ. ഞാൻ പറഞ്ഞത് മറക്കരുത്. എന്ത്? എന്നും രണ്ടു പ്രാവശ്യം തന്നെ വിളിക്കണമെന്ന് പറഞ്ഞതോ? അങ്ങനെ ഞാനെപ്പോ പറഞ്ഞു? പറഞ്ഞില്ലേ? ഞാൻ കേട്ടല്ലോ പെണ്ണേ. ദേ ഹരിയേട്ടാ, കൊച്ചുകുട്ടികളെ പോലെ വേണ്ട. ഞാൻ ഇപ്പോഴേ നിന്നെ മിസ് ചെയ്യാൻ തുടങ്ങിയിടി. ഇനി ഒരാഴ്ച. ശരി ഹരിയേട്ടാ, ഞാൻ പിന്നെ വിളിക്കാം. വീട്ടിലെത്തിയിട്ട് മെസ്സേജ് ഇട് കേട്ടോ. Okay okay. ചിരിയോടെ പറയുന്ന അവന്റെ ശബ്ദം ദൂരേക്ക് മറഞ്ഞപ്പോൾ അവൾക്കും തോന്നി കൂടെ ഇല്ല എന്നത് അവൾക്കും വിഷമമാണെന്ന്. അന്ന് രാത്രി എഴുതാനായി ഫോണും കൊണ്ടിരുന്നുവെങ്കിലും ഒന്നും എഴുതാൻ കഴിയാതെ അവൾ ദൂരേക്ക് നോക്കിയിരുന്നു. എന്താണ് എനിക്ക് സംഭവിക്കുന്നത്? ആരോരും ഇല്ലാത്ത ഈ ജീവിതം തന്നെയല്ലേ കഴിഞ്ഞ 5 വർഷമായി ഞാൻ ജീവിച്ചത്. പിന്നെ ഇപ്പോൾ എന്തിനാണ് മനസ്സ് അസ്വസ്ഥമാവുന്നത്? മുന്നിൽ പാൽപ്പായസവും ചേർത്ത് ഊണുണ്ടെങ്കിലും പട്ടിണി കിടക്കുന്ന ഭിക്ഷക്കാരനെ പോലെയായി ഞാൻ. പതിയെ പതിയാണെങ്കിലും വല്ലാതെ ഹരിയേട്ടൻ എന്നെ സ്വാധീനിച്ചിരിക്കുന്നു. ആര് മനസ്സിലാക്കും എന്നെ? എല്ലാവരും നോക്കുമ്പോൾ മകളുണ്ട്, അപ്പനുണ്ട്, സഹോദരങ്ങളുണ്ട്. സത്യമാണ്. പക്ഷെ എനിക്ക് സ്വന്തമായി, അല്ലെങ്കിൽ എൻ്റെ മനസ്സൊന്ന് തുറന്ന് കരയാൻ, എൻ്റെ മാനസിക നില മനസ്സിലാക്കി എന്നെ ഒന്ന് ആശ്വസിപ്പിക്കാൻ ഇവരിൽ ആരേലും ഉണ്ടോ എനിക്ക്? ഞാൻ എത്ര നിയന്ത്രിച്ചു, എന്നിട്ടും കാന്തം പോലെയാണ് ഞാൻ ആ മനുഷ്യനിലേക്ക് ആകർഷിക്കപ്പെടുന്നത്. ഇത് ഫിസിക്കൽ അട്രാക്ഷനാണോ? ആണോ? ആയിരിക്കാം. അല്ല, എനിക്കാവശ്യം ഒരു സോൾമേറ്റ് ആണ്. അവിടെ ശാരീരിക അട്രാക്ഷന് പ്രസക്തിയില്ല. ഹരിയേട്ടനും ഒരിക്കലും അങ്ങനെ ഒരു കണ്ണുകൊണ്ട് എന്നെ നോക്കിയിട്ടില്ല. അതോ എനിക്ക് മനസ്സിലാകാത്തതാണോ? ആകില്ല. കുറെ വർഷമായില്ലേ ഒറ്റയ്ക്കുള്ള ജീവിതം. പല മാന്യന്മാരുടെയും തരികിട പ്രകടനങ്ങളും കണ്ടതല്ലേ താൻ? ഇല്ല, ഹരിയേട്ടൻ അങ്ങനെ അവരെ പോലെയല്ല.
എനിക്ക് കഴിയുമോ അവസാന നാളുകളിൽ ഏട്ടൻ പറഞ്ഞതുപോലെ അവരുടെ തറവാട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടാകാൻ? ചെറിയ ചെറിയ സന്തോഷങ്ങൾ കൊണ്ട് നിറഞ്ഞ ഒരു റിട്ടയർമെന്റ് ജീവിതം. അല്ല, ഞാനും ആഗ്രഹിക്കുന്നില്ലേ അങ്ങനെ ഒരു വാർദ്ധക്യം? വിധിച്ചിട്ടുണ്ടോ അങ്ങനെ ഒന്ന്? ഇന്നേക്ക് ഹരിയേട്ടൻ പോയിട്ട് 2 ദിവസമാവുന്നു. ഇനിയുണ്ട് 5 ദിവസം തിരിച്ചു വരാൻ. ഇത്ര പെട്ടെന്ന് ഞാൻ ദിവസങ്ങൾ എണ്ണാൻ തുടങ്ങിയോ എന്റെ കർത്താവേ? ആ മനുഷ്യനെ അറിഞ്ഞാൽ ഛേ, പിന്നെ ഇത് മതി. എന്നും രാത്രി കിടക്കുന്നതിന് മുമ്പ് അവന്റെ ഒരു കോൾ വരാറുണ്ട്. പട്ടാളച്ചിട്ട പോലെ കൃത്യം 10 മണിക്ക്. പിന്നെ രാവിലെ 6 മണിക്ക് ഒരു ഗുഡ് മോർണിംഗ് മെസ്സേജ്. അതാണ് കഴിഞ്ഞ 2 ദിവസമായി നടക്കുന്നത്. ഉള്ളിൽ വല്ലാതെ അവനെ മിസ് ചെയ്യുന്നുവെങ്കിലും മിഷേൽ ഹരിയുടെ മുന്നിൽ അവളുടെ ശബ്ദത്തിൽ പോലും അത് ഫീൽ ചെയ്യാതെ സൂക്ഷിച്ചാണ് സംസാരിക്കുന്നത്. മിഷേൽ ജോലിയെല്ലാം പെട്ടെന്ന് ഒതുക്കി പ്രാർത്ഥനയും കഴിഞ്ഞ് ഫോണും പിടിച്ചിരിക്കുകയാണ്. സമയം 9:50. ടിവിയിൽ ഏതോ റിയാലിറ്റി ഷോ കാണുന്നുവെങ്കിലും മനസ്സറിയാതെ അവൾ കൂടെ കൂടെ ഫോണിൽ സമയം നോക്കി. ഇപ്പോൾ സമയം 10:15. ഇതുവരെ വിളി വന്നില്ല. ഇന്ന് 5-ാമത്തെ ദിവസമാണ്. കഴിഞ്ഞ 4 ദിവസവും ഒരു മാറ്റവുമില്ലാതെയാണ് 10 മണിക്ക് ഫോൺ വന്നത്. ഇനി എന്തെങ്കിലും പ്രശ്നം? എന്റെ കർത്താവേ, അതോ വെള്ളം അടിച്ച്? മിഷേൽ ആകെ അസ്വസ്ഥയായി. എന്തു ചെയ്യും? ഈ രാത്രി ഇനി വിളിച്ചാൽ എന്ത് വിചാരിക്കും? ആരുടെ കൂടെയാണെന്നൊന്നും അറിയേയില്ലല്ലോ. വീണ്ടും സമയം ഇഴഞ്ഞു നീങ്ങി. ഓരോ മിനിറ്റ് മാറുന്നതും അവൾക്കറിയാൻ സാധിച്ചു. കുറെ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. അവസാനം സഹി കെട്ട് ഫോണെടുത്ത് അവൾ വിളിച്ചു. ഹലോ ഹലോ ആന്റി, എന്തു പറ്റി? കിട്ടു, ഇന്ന് ഹരിയേട്ടൻ വിളിച്ചിരുന്നോ? വിളിച്ചു, ഉച്ചയ്ക്ക്. എന്തു പറ്റി? ഹേയ്, ഒന്നുമില്ല. എന്നെ വിളിച്ചില്ല, അതാ ചോദിച്ചത്. പ്രത്യേകിച്ച് എവിടെയെങ്കിലും പോകുന്നൊന്നും വല്ലതും? ഇല്ല, ഒന്നും പറഞ്ഞില്ല. ആന്റി വിളിച്ചു നോക്കിയില്ലേ? ഞാൻ വിളിക്കാം. വേണ്ട വേണ്ട, ഇല്ല, ഞാൻ വിളിച്ചില്ല. എന്നാ ശരി കിട്ടു, ഞാൻ വിളിച്ചോളാം. സോറി, രാത്രി ബുദ്ധിമുട്ടിച്ചു. എന്താ ആന്റി ഇത്? എനിക്ക് മനസ്സിലാകും ആന്റിയുടെ ടെൻഷൻ. ശരി, ആന്റി ചേട്ടനെ വിളിക്ക്. അതും പറഞ്ഞ് അവൻ ഫോൺ കട്ട് ചെയ്തു. മിഷേൽ വീണ്ടും സമയം നോക്കി. 10:30. പിന്നെ ഒന്നും നോക്കിയില്ല. ഹരിയുടെ നമ്പർ ഡയൽ ചെയ്തു. രണ്ടാമത്തെ ബെല്ലിന് തന്നെ കോൾ കണക്റ്റായി. മിഷേൽ ആരായിരിക്കും എടുത്തതെന്നറിയാൻ മിണ്ടാതെ നിന്നു. അവിടുന്നും ശബ്ദമൊന്നും കേൾക്കാനില്ല എന്ന് കണ്ട് അവൾ തന്നെ പറഞ്ഞു, ഹലോ. തുടരും. അടുത്ത പാർട്ടുമായിട്ട് അടുത്ത ദിവസം കാണാം കേട്ടോ.